അനുദിന വിശുദ്ധർ ജൂൺ പതിമൂന്ന് പാദുവായിലെ വിശുദ്ധ ആന്റണി വേദപാരംഗതൻ. പോർച്ചുഗലിലെ തലസ്ഥാനമായ ലിസ്ബണിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ആന്റണി ജനിച്ചു. ജ്ഞാനസ്നാന നാമം ഫെർഡിനൻഡ് എന്നായിരുന്നു. രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന പിതാവ് മകനെ ഒരു രാജകുമാരനെ പോലെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അഗസ്റ്റീനിയൻ സന്യാസികളുടെ മന്ദിരത്തിൽ ആന്റണി ഏതാനും കാലം താമസിച്ച് പഠിച്ചു. പതിനേഴാമത്തെ വയസ്സിൽ കോയിംബ്രായിലെ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ താമസിച്ച് പഠനം നടത്തി. അവിടെ താമസിക്കുമ്പോൾ ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോയിരുന്ന അഞ്ച് ഫ്രാൻസിസ് ഫ്രാൻസിസ്കൻ സന്യാസികളെ ശുശ്രൂഷിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അവർ ആഫ്രിക്കയിലെത്തി സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങിയ ഉടനെ വധിക്കപ്പെടുകയും ശരീരം കോയിംബ്രായിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുകയും ചെയ്തു. ഈ സംഭവം ധീരരായ ആ ഫ്രാൻസിസ്കൻ സന്യാസികളെ അനുകരിക്കാൻ ആന്റണിക്ക് ഉത്തേജനം നൽകി. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ആന്റണി ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി ആഫ്രിക്കയിലേക്ക് തന്നെ പുറപ്പെട്ടു. നീഗ്രോ ജാതിക്കാർ ആന്റണിയെ തൊട്ടില്ല. സ്വദേശത്തേക്ക് മടങ്ങുവാൻ വേണ്ടി ആന്റണി ഒരു കപ്പൽ കയറി. എന്നാൽ കൊടുങ്കാറ്റ് നിമിത്തം കപ്പൽ ഇറ്റലിയിലാണ് എത്തിച്ചേർന്നത്. ഒമ്പത് മാസം ആന്റണി മെന്തബവോള ആശ്രമത്തിൽ താമസിച്ചു. ഭക്ഷണം പാകം ചെയ്യുക, വിറക് വെട്ടുക, മുറിയടിക്കുക മുതലായ എളിയ ജോലികൾ ചെയ്താണ് അദ്ദേഹം അവിടെ താമസിച്ചത്. ഫുർലിയയിൽ നടന്ന ഒരു പുരോഹിതാഭിഷേക ചടങ്ങിൽ വെച്ചാണ് ആന്റണിയുടെ പ്രസംഗചാതുര്യം പ്രകടമായത്. ഇരുപത്തിയാറുകാരനായ ആന്റണിയോട് ആ ചടങ്ങിൽ പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടു. പ്രസ്തുത ആകസ്മിക പ്രസംഗത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി ഗ്രഹിക്കാനിടയായ ഫ്രാൻസിസ് അസീസി ഇറ്റലി മുഴുവൻ പ്രസംഗിക്കാൻ ആന്റണിയെ മാറ്റി നിർത്തി. ഫാദർ ആന്റണി തെരുവീതികളിലും കടൽ തീരത്തും നിന്ന് പ്രസംഗിക്കുവാൻ തുടങ്ങി. വമ്പിച്ച ജനാവലി വട്ടം പിടിച്ചാണ് ആന്റണിയുടെ പ്രസംഗം ശ്രവിച്ചിരുന്നത്. ഒരു ദിവസം ശ്രോതാക്കളെ ആരെയും കാണാതായപ്പോൾ കടലിലേക്ക് തിരിഞ്ഞ് ഫാദർ ആന്റണി പ്രസംഗിച്ചു. മത്സ്യങ്ങൾ പ്രസംഗം കേൾക്കാൻ നിരനിരയായി നിന്നു. ജലപ്രളയത്തിൽ സമസ്ത ജീവജാലങ്ങളും നശിച്ചപ്പോൾ മത്സ്യങ്ങളെ സംരക്ഷിച്ചതും ചില മത്സ്യങ്ങൾ ദൈവ തിരുമനസ് നിറവേറ്റുവാൻ പങ്കുവഹിച്ചിട്ടുള്ളതും അദ്ദേഹം പ്രസംഗത്തിൽ അനുസ്മരിച്ചു. ഒരിക്കൽ ആന്റണി പ്രസംഗിക്കാൻ തയ്യാറാക്കിയ കുറിപ്പുകൾ ആരോ എടുത്തുകൊണ്ടുപോയതിനാൽ അദ്ദേഹം പരിഭ്രാന്തനായി. കുറിപ്പ് മോഷ്ടിച്ചവൻ്റെ നേർക്ക് ഒരാൾ വാളൂരി പിടിച്ചുകൊണ്ടുവരുന്നത് കണ്ട് ഭയപ്പെട്ട് അയാൾ കുറിപ്പ് തിരികെ കൊടുത്തു. അതിനാൽ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ കിട്ടാൻ ഭക്തജനങ്ങൾ വിശുദ്ധ ആന്റണിയോട് പ്രാർത്ഥിക്കുന്നു. ഫാദർ ആന്റണി ഫ്രാൻസിലായിരുന്നപ്പോൾ ബൊൺവില എന്ന ഒരു യഹൂദൻ അദ്ദേഹത്തോട് പറഞ്ഞു, തിരുവോസ്തി വെറും അപ്പക്കഷ്ണമാണ്, ദൈവമൊന്നുമല്ല. തുടർന്ന് അദ്ദേഹം ആന്റണിയെ വെല്ലുവിളിച്ചു, ഞാൻ എൻ്റെ കഴുതയെ ചന്തസ്ഥലത്ത് കെട്ടിയിടാം. മൂന്ന് ദിവസം അതിന് തീറ്റ കൊടുക്കുകയില്ല. അനന്തരം അതിന് കുറേ ഓട്സ് വെച്ച് നീട്ടാം. താങ്കൾ തിരുവോസ്തി കാണിച്ചു കൊള്ളുക. കഴുത ആ ഭക്ഷണ സാധനം ഉപേക്ഷിച്ച് തിരുവോസ്തിയെ വണങ്ങുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ഫാദർ ആന്റണി ഈ വെല്ലുവിളി സ്വീകരിച്ചു തിരുവോസ്തി പ്രദക്ഷിണമായി കൊണ്ടുവന്നു.
യഹൂദൻ ഓട്സ് വെച്ചു നീട്ടി. കഴുത ഓട്സിലേക്ക് നോക്കാതെ തല താഴ്ത്തിപ്പിടിച്ച് തിരുവോസ്തിയെ വണങ്ങി. ഫാദർ ആന്റണിയുടെ തപോജീവിതത്തിൻ്റെ പാരമ്യം ഗ്രഹിക്കുവാൻ അദ്ദേഹത്തിൻ്റെ അന്ത്യകാല ചരിത്രം വായിച്ചാൽ മതി. ഒരു വലിയ വാൾനട്ട് മരത്തിൽ അദ്ദേഹം ഏകാന്തതയിൽ കഴിക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ ആന്റണി ഒരു വീട്ടിൽ കിടക്കുമ്പോൾ കുടുംബനായകൻ താക്കോൽ ദ്വാരത്തിലൂടെ ആന്റണിയെ നോക്കി. ദൈവമാതാവ് ഉണ്ണിയെ ഫാദർ ആന്റണിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനാൽ അത്രേ വിശുദ്ധ ആന്റണിയുടെ ചരിത്രം ഉണ്ണീശോയെ കയ്യിൽ പിടിച്ചിരിക്കുന്ന രൂപത്തിൽ വരയ്ക്കുന്നത്. ഫാദർ ആന്റണി മരിച്ചപ്പോൾ പാദുവായിലെ കുട്ടികൾ തങ്ങളുടെ പിതാവ് വിശുദ്ധ ആന്റണി മരിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. പിറ്റേ വർഷം അദ്ദേഹത്തിൻ്റെ നാമകരണം റോമിൽ നടന്നപ്പോൾ ലിസ്ബണിലെ മണികൾ താനെ മുഴങ്ങി. ഏതാനും വർഷം കഴിഞ്ഞ് ശവകുടീരം തുറന്നു നോക്കിയപ്പോൾ ഫാദർ ആന്റണിയുടെ നാവ് അഴിയാതിരിക്കുന്നതായി കണ്ടു. വിശുദ്ധ ബൊനവെഞ്ചർ അത് കയ്യിലെടുത്ത് പറഞ്ഞു, ഭാഗ്യപ്പെട്ടവനെ, നീ എന്തുമാത്രം ദൈവസ്തുതികൾ പാടി. പന്ത്രണ്ടാം പിയൂസ് അദ്ദേഹത്തെ വേദപാരംഗതൻ എന്ന് പ്രഖ്യാപിച്ചു. വിചിന്തനം: ഒന്നും ചോദിക്കാതിരിക്കുക, യാതൊന്നും നിഷേധിക്കാതിരിക്കുക, അതായിരുന്നു വിശുദ്ധ അന്തോണിയുടെ ജീവിത രഹസ്യം.
Don't wanna hold back.